അപ്പോൾ ഗായ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ വന്നത് ഹൈദരാബാദ് സൂവിലാണ്. സൂ പാർക്ക് എൻട്രി ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇതാണ് വരാൻ ഉദ്ദേശിക്കുന്നവർ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടോളൂ. അപ്പോൾ ഇതാ നമ്മളത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. നമ്മളകത്തോട്ട് പോവുക കേട്ടോ. ഇവിടെ ക്യാഷ് പേയ്മെൻറ്റ് ഇല്ല, ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളകത്തോട്ട് പോവുകയാണ്. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ കാണാം. ഇതതിന്റെ രൂപരേഖയാണ് കേട്ടോ. നെഹ്റു സുവോളജിക്കൽ ഇതിന്റെ ഇതാണ്. ഏതോ സ്കൂളിൽ നിന്ന പിള്ളേരാണ്. നോക്കിയേ, എല്ലാത്തിന്റെ യൂണിഫോമും ഒരേപോലെ, യൂണിഫോം ഒരേപോലെ തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ മണ്ടത്തരം പറഞ്ഞല്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ അവരെ. അപ്പോൾ ഇവിടൊക്കെ പക്ഷികളുടെ ഭാഗം തോന്നുന്നു, പക്ഷികളുടെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പോയി നോക്കാം. ഇതിപ്പം നമ്മൾ പക്ഷികളുടെ കൂടാരത്തിലോട്ട് പോവാണ്. ഭയങ്കര ദൂരമാണ് കേട്ടോ. ഇത് എത്രയോ ഏക്കർ സ്ഥലത്തായിട്ട് പരന്ന് കിടക്കുവാണ്. ഇതിൽ വണ്ടി സൗകര്യമൊക്കെ ഉണ്ട്. അതിലൊക്കെ പോയിട്ടാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. ചില ആൾക്കാർ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പം നമുക്ക് പോയി നോക്കാം എന്തെല്ലാം ഉണ്ടെന്ന് കാണാമല്ലോ. നമ്മൾ മൈസൂർ സൂ പാർക്കിൽ കാണുന്ന പോലെ കൂടുതലായിട്ടുണ്ടോ കുറവാണ്, എന്താ സ്ഥിതി എന്നൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ബാ, നമ്മൾ കയറാൻ പോകുന്ന ഇതാട്ടോ. ഇതിലോട്ടാണ് നമ്മൾ മൂങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതിന്റെ ഉള്ളിലോട്ട് കയറുക. അതിന് ഇരുപത് രൂപ കൊടുക്കണം, കുട്ടിക്ക് പത്ത് രൂപ. അവിടെ നമ്മൾ എൻട്രൻസ് ഫീസ് എൺപത് രൂപ ഒരാൾക്ക് കയറി. ഇനിയിപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഇരുപത് രൂപ കൊടുക്കണം എന്നാണ് പറയുന്നത്.